ആദ്യ ദിനം സൂര്യൻ നായകനായിട്ടെത്തിയ Kanguva എന്ന് പറയുന്ന സിനിമ വൻ വിജയമായി മാറിയോ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ. സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് സൂര്യ നായകനായിട്ടെത്തിയ ഏറ്റവും പുതിയ തമിഴ് ചിത്രമായ Kanguva എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നടിപ്പിൻ നായകൻ സൂര്യ കേന്ദ്ര കഥാപാത്രമാക്കി ചിരുത്തൈ ശിവ അണിയിച്ചൊരുക്കിയ ചിത്രമായത് Kanguva എന്ന് പറയുന്ന സിനിമ. എന്നാൽ ചിത്രത്തിന് കേരളത്തിൽ വളരെ നെഗറ്റീവ് റിവ്യൂസ് തന്നെയാണ് ഇതിനോടൊപ്പം തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും ചിത്രത്തിന് ബുക്കിംഗ് വലിയ രീതിയിലുള്ളൊരു ഉയർച്ച ഉണ്ടാക്കാൻ ഇപ്പോഴും സാധിക്കുന്നുണ്ട് എന്നത് മറ്റൊരു വസ്തുതയാണ്. ഇപ്പോഴും ചിത്രത്തിന്റെ ബുക്കിംഗ് കേരളത്തിൽ പരിശോധിച്ചാൽ നമുക്ക് ഹൗസ്ഫുള്ളിന് സമാനമായിട്ടുള്ള ഓറഞ്ച് മയം തന്നെ മിക്കയിടത്തും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നെഗറ്റീവ് റിവ്യൂകളെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ട് ഒരുപക്ഷെ Kanguva എന്ന് പറയുന്ന സിനിമ വൻ വിജയമായിട്ട് മാറുമെന്ന് കണ്ടു തന്നെ അറിയണം. കാരണം തമിഴ്നാട്ടിൽ ചിത്രത്തിന് വലിയ രീതിയിലുള്ളൊരു റിവ്യൂസ്, അതായത് വലിയ രീതിയിലുള്ള റിവ്യൂവും വിജയമൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിൽ വൈകുന്നേരം 7 മണി വരെയുള്ള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 3.25 കോടി പിന്നിട്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഏകദേശം 3 കോടി 17 ലക്ഷം രൂപയോളം ചിത്രം പിന്നിട്ടെന്നാണ് അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഏകദേശം 1,64 ലക്ഷം ടിക്കറ്റുകളാണ് ഇതിനോടകം തന്നെ വിറ്റുപോയിരിക്കുന്നത് 1537 ഷോകളിൽ നിന്നായിട്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. ചിത്രത്തിന്റെ വരും മണിക്കൂറിൽ വലിയ ചലനങ്ങളും തന്നെ കേരള ബോക്സ് ഓഫീസ് സൃഷ്ടിക്കുകയായിരുന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടെങ്കിലും എൻഡ് ഓഫ് the day എത്രത്തോളം ചിത്രം കളക്ഷൻ ഉയർത്തുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ആദ്യ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പം സൂര്യ നായകനായിട്ടെത്തിയ Kanguva എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.